ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പറയാതെ വയ്യാന്നും പറഞ്ഞൊരു പരിപാടിയുണ്ട് ഞങ്ങളുടെ. ഏതറിയോ, നമ്മൊരു പിന്നെ പറയാതെ വയ്യാന്നും പറഞ്ഞ് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ, അതായത് വാട്സപ്പ് ചാനൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഒരിക്കലും വാട്സപ്പ് ചാനലൊരു ഗ്രാമീണ മേഖലയിലോ അല്ലെങ്കിൽ കുടുംബ അതേപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ വാട്സപ്പ് ചാനലൊന്നുമല്ല. ഉടനടി വാർത്തയെന്നും പറഞ്ഞ വാട്സപ്പ് ചാനൽ ഏതാണ്ട് 3 വർഷമാകാൻ പോവുക കേട്ടോ. അപ്പോൾ എല്ലാ ജനങ്ങളുടെയും എല്ലാ ജനസമ്മതി, അതായത് ജനങ്ങളുടെ എല്ലാ അഭിപ്രായം മാനിച്ചുകൊണ്ട് രാഷ്ട്രീയ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ കേരളത്തിലെ ഏതാണ്ട് 14 ജില്ലയിലുള്ള ആൾക്കാരും ഉടനടി വാർത്തയുടെ വാട്സപ്പ് ചാനലുണ്ട്. ഗൾഫിലുള്ളവരുണ്ട്, വിദേശത്തുള്ളവരെല്ലാവരും, ഏത് രാജ്യത്തിലുള്ളവരും ഇതിനകത്തുണ്ട്. അവരുടെ വാർത്തകൾ ലൈവായിട്ട് കാണുന്നുണ്ട്. കാരണം അതാണ് ഉടനടി വാർത്ത കേട്ടോ. ഉടനടി വാർത്തകൾ നിങ്ങൾ ഞാൻ ഓർപ്പെടുത്തും, എല്ലാവർക്കും അറിയാം. ഉടനടി വാർത്തകൾ ചേരാൻ ആഗ്രഹിക്കുന്നവർ ഇഷ്ടം പോലെ, നമുക്ക് ചേർക്കാൻ പറ്റുന്നില്ല, പരിമിതികളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനിടെ ഞാൻ ഒരു കാര്യം നിങ്ങളെ ഓർപ്പിക്കുക കേട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി. ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ, അതായത് അദ്ദേഹത്തിന് ആദരണീയനാണ്, നല്ലയാളാണ്, അതുപോലെ തന്നെ എല്ലാവരും ആദരിക്കുന്ന ആളാണ്. പക്ഷേ ചില സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വർഗീയ വിഷം അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് യോജിക്കാൻ പറ്റുന്നില്ല. ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും തോളോട് ചേർന്ന് ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു എതിർവശമാണ്. അത്രയില്ലെങ്കിൽ പോലും PC George, അദ്ദേഹത്തിനെതിരെ പോലീസ് കേസ് വരെ കേരള സർക്കാർ എടുക്കുന്നു. പക്ഷേ ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനോ കേസെടുക്കാനോ കേരളത്തിലെ സർക്കാർ തയ്യാറല്ല. അതൊക്കെ രാഷ്ട്രീയ വശം, അതവിടെ നിൽക്കട്ടെ. നമ്മൾ സംസാരിക്കുമ്പം തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കുക. നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിലെന്നല്ല, കേരളത്തിൽ നമുക്ക് സാഹോദര്യം നിലനിൽക്കുന്ന, മതസൗഹാർദ്ദം നിലനിൽക്കുന്ന ലോകത്തിലെ ഒരു ഏറ്റവും നമ്പർ 1 സ്റ്റേറ്റാണ്, ഗോഡ്സ് ഓൺ കൺട്രി ഏതറിയാമോ നമ്മുടെ കേരളം. ആ കേരളത്തിൽ നിന്നുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്, ഇതൊക്കെ വീമ്പടിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ ഇന്നലെ reporter ചാനലിൽ ഞാൻ, അതായത് സ്മൃതി പരിക്കാട്, അത് പരുത്തിക്കാടിനെ കോട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നു, സ്മൃതി അത് കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രിയാകും, ആയാൽ എന്താ പ്രശ്നം? കേരളത്തിൽ 6 മാസം കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, CH Muhammad Koya. അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ വേർതിരിവ് അദ്ദേഹം ഭരണം നടത്തി. അതുപോലെ ഉമ്മൻചാണ്ടി സാറ് മുസ്ലിം ഹിന്ദു ക്രിസ്ത്യൻസിന് വേണ്ടിയാണോ നിലകൊണ്ടതല്ല. അദ്ദേഹം മുസ്ലിമിന് ചെയ്തു ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു, ഏറ്റവും ഹിന്ദുവിന് ചെയ്തു കൊടുത്തു, ക്രിസ്ത്യാനിക്ക് ചെയ്തു കൊടുത്തു. അനർഹമായിട്ട് അദ്ദേഹം ഒന്നും ചെയ്തു കൊടുത്തില്ല. അപ്പോൾ അദ്ദേഹത്തെ ലോകം അറിയപ്പെടും ഇല്ലേ? ആ ലോകം അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളെ കേരളത്തിന് സംഭാവന ചെയ്താണ് നമ്മുടെ VS Achuthanandan. അതുപോലെ തന്നെ നമുക്കറിയാം അച്യുതമേനോൻ, എങ്ങനെ എൻ്റെ ഓർമ്മ ശരിയാണ് അച്യുതമേനോൻ സാറ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ AK Antony sir, അദ്ദേഹം അവരൊക്കെ അവർക്ക് നിലനിന്നിരുന്ന അതുപോലെ നേതാക്കളായ മുഖ്യമന്ത്രിയായിരുന്ന നാടാണ് നമ്മുടെ. അവിടെ ഒന്നും ഒരു വർഗീയത ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവരെല്ലാം ഓർക്കുന്ന ഇവർ വായിൽ നിന്നും തള്ളുന്ന ഈ വർഗീയ വിഷം എല്ലാവരും കേട്ട് 100% പേരും അംഗീകരിക്കുക, 98% പേര് തള്ളിക്കളയും. നിങ്ങളുടെയൊക്കെ അതായത് ഈ വീമ്പിളക്കോ ഈ വർത്തമാനങ്ങളോ കേൾക്കാൻ കേരളത്തിൽ മതസാഹോദര്യം ചിന്തിക്കുന്ന ആർക്കും പറ്റത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വർഗീയ ഒരു ഭ്രാന്താലയം മാറിപ്പോയത് കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത പറയുന്നവർക്ക് കൂട്ടു നിന്നേനെ. അത് ഒരു കാരണവശാലും പൊന്നു സുഹൃത്തുക്കളെ അതില്ല, അത് കേരളത്തിൽ കിട്ടത്തില്ല. അത് ഹിന്ദുവിൻ്റെ ഭാഗത്തുനിന്നും കിട്ടത്തില്ല, ക്രിസ്ത്യൻസിൻ്റെ ഭാഗത്തുനിന്നും കിട്ടത്തില്ല, മുസ്ലിമിൻ്റെ ഭാഗത്തുനിന്നും കിട്ടത്തില്ല. ആ ഒരു ചിന്താഗതി ഉള്ളതാണ് കേരളം. അത് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് നല്ലതാണ്. പറയുന്നത് എന്നാ വീഡിയോ കൂടിപ്പോന്നു, എന്നാലും നിങ്ങൾ ക്ഷമിക്കുക.
മലബാർ ഏരിയയിലെ മുസ്ലിം സമുദായത്തിൽ കുട്ടികൾ കൂടുതലുണ്ടാകുന്നു, തെക്കൻ കേരളത്തിൽ കുട്ടികളുണ്ടാകുന്നു. അതുകൊണ്ട് നമ്മളും ചിന്തിക്കണം, നമുക്ക് കുട്ടികളുടെ എണ്ണം കൂട്ടണം. സ്ത്രീകളെ പോലും അപമാനിക്കുന്നു ഇത്തരം വാക്കുകൾ പ്രയോഗിക്കുന്ന ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരെ, ഈ നല്ല നല്ല ആൾക്കാർ, പേരുണ്ട് നല്ല ആൾക്കാരാണ്, ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാരെ നമ്മൾ ഏത് രീതിയിലാണ് പൊതുസമൂഹം ചിന്തിക്കുന്നതോട് നിങ്ങൾ വിലയിരുത്തുക. ഓക്കെ, നന്ദി, നമസ്കാരം. വീഡിയോ കൂടുന്നു, എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തെറ്റുകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നമ്മുടെ അറിവിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ആ ഏത് വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഉടനടി വാർത്ത. Okay, thank you.